ചേട്ടാ, നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ ഇക്കഴിഞ്ഞ മാസമാണ് ദിലീപ് ഉൾപ്പെടെയുള്ള കുറച്ച് പ്രതികളെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള കോടതി വിചാരണ കോടതിയുടെ വിധി വന്നത് ഇക്കഴിഞ്ഞ മാസമാണ്. എന്നാൽ അതിന് പിന്നാലെ ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു വരുന്ന ഒരു വാർത്തയുണ്ട്. അതിൽ ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികളെ വിട്ടയച്ചത് തെറ്റായിരുന്നു, അത് വിചാരണ കോടതിയുടെ ജഡ്ജിയുടെ പിഴവാണ് എന്നൊക്കെയാണ് ആ ഒരു വാർത്തയിലെ പ്രധാന ഭാഗങ്ങൾ.
ഇപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വാർത്ത, പ്രോസിക്യൂഷൻ ഡി ജി നിയമോപദേശം നൽകി, ഗുരുതരമായിട്ടുള്ള പിഴവുകൾ വിധിയിലുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ ഡി ജി സർക്കാരിന് നിയമോപദേശം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് വന്നിരിക്കുന്ന വാർത്ത.
ഉം.
യഥാർത്ഥത്തിൽ പ്രോസിക്യൂഷൻ ഡി ജി അല്ല നിയമോപദേശം നൽകിയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ ഡി ജി ഈ പറയുമ്പോൾ പ്രോസിക്യൂഷൻ ഡി ജി ആണ് നൽകിയതെന്ന് പറയാൻ പറ്റും. അതായത് അദ്ദേഹം കൊടുത്തിരിക്കുന്ന റിക്വസ്റ്റാണ്, ഇത് അപ്പീലിന് പോകണം എന്നൊരു റിക്വസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്.
ഉം.
പക്ഷേ ഇവർ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം കൊടുത്തിരിക്കുന്ന റിക്വസ്റ്റിനൊപ്പമുള്ള ഡീറ്റെയിൽഡ് നോട്ടിലാണ്. ഈ ഡീറ്റെയിൽഡ് not തയ്യാറാക്കിയിരിക്കുന്നത് വി അജകുമാർ എന്ന് പറയുന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ്. വി അജകുമാർ എന്ന് പറയുന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഈ കേസിലെ ഇരയ്ക്ക് വേണ്ടി വാദിച്ച, സർക്കാരിന് വേണ്ടി വാദിച്ച സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ് അജകുമാർ.
ഉം. ഉം.
അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാൻ ആദ്യം പറയാം അദ്ദേഹത്തിൻ്റെ നോട്ടിലുള്ളത്. ഇപ്പോൾ പ്രോസിക്യൂഷൻ ഡി ജി നൽകി എന്ന് പറഞ്ഞ് നിയമോപദേശം നൽകി ഗുരുതര പിഴവുകളുണ്ട് വിധിയിൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, മെമ്മറി കാർഡ് ചോർന്ന കേസിൽ സംശയനിഴലിലായ ജഡ്ജി വിധി പറയാൻ അർഹയല്ല എന്നുള്ളതാണ് ഒന്ന്.
ഉം.
രണ്ട്, തെളിവുകൾ പക്ഷപാതത്തോടെ കോടതി കൈകാര്യം ചെയ്തു. ജഡ്ജി വിവേചനപരമായി ഇടപെട്ടു. തെളിവുകൾ പരിശോധിക്കാൻ കോടതി രണ്ട് തരം സമീപനം സ്വീകരിച്ചു. ഒന്ന് മുതൽ ആറ് വരെയുള്ള, അതായത് അക്യൂസ്ഡ് വൺ ടു സിക്സ് അവർക്കെതിരെ സ്വീകരിച്ച തെളിവുകൾ ദിലീപിനെതിരെ അംഗീകരിച്ചില്ല.
ഉം.
തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്ന അഭിഭാഷകരെ വാദത്തിൽ തുടരാൻ അനു അനുവദിച്ചു, കോടതി അനുവദിച്ചു കൊടുത്തു.
അനുവദിച്ചു
ഈ അഭിഭാഷകരുടെ പ്രവൃത്തിയെ കോടതി അനുമോദിച്ചു.
ഉം.
ശക്തമായ തെളിവുകൾ തങ്ങളുടെ പക്കൽ ഉള്ളതിനാൽ ഉയർന്ന കോടതിയിൽ അത് തെളിയിക്കാൻ സാധിക്കും. വിധിയിൽ സാങ്കേതികവും നിയമപരവുമായിട്ടുള്ള പിഴവുകളുണ്ട്. ദിലീപിനെയും പൾസർ സുനിയെയും കണക്ട് ചെയ്യുന്ന തെളിവുകൾ കോടതി പരിഗണിച്ചില്ല. മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയതും ബാലചന്ദ്രകുമാറിൻ്റെ ശബ്ദരേഖയും കോടതിയിൽ പരിഗണിക്കപ്പെട്ടില്ല. അതുപോലെ തന്നെ ദിലീപിനെ വെറുതെ വിട്ടത് നിയമപരമായി നിലനിൽക്കില്ല. എട്ടാം പ്രതിയുടെയും പതിനഞ്ചാം പ്രതിയുടെയും അഭിഭാഷകരുടെ വാദമാണ് ഈ വിധിന്യായം. കോടതി കോടതിക്ക് സംഭവിച്ച, ജഡ്ജിക്ക് സംഭവിച്ച പിഴവുകൾ വിശദീകരിക്കാനാണ് ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് പേജ് വരുന്ന ഈ വിധിന്യായത്തിൽ കൂടുതൽ ഭാഗത്തും ശ്രമിച്ചിട്ടുള്ളത്. ഇതാണ് ഈ പറയുന്ന ഇന്നിപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗുരുതരമായിട്ടുള്ള പിഴവ് എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ പറയുന്നത്. ഇത് വി അജകുമാർ എന്ന് പറയുന്ന സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഈ പ്രോസിക്യൂഷൻ അതെ പ്രോസിക്യൂഷൻ ഡി ജിക്ക് കൈമാറുകയും പ്രോസിക്യൂഷൻ ഡി ജി അത് സർക്കാരിന് കൈമാറുകയും ചെയ്തിട്ടുള്ള നോട്ടാണ്.
തയ്യാറാക്കിയ നോട്ടാണ്.
ഈ വി അജയകുമാർ ഡിസംബർ എട്ടാം തീയതി ഈ കേസ് വിധി വന്ന സമയത്ത് തന്നെ അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ട്. രണ്ട് പന്ത്രണ്ടാം തീയതി ഇതിലെ ശിക്ഷാവിധി വന്ന സമയത്തും അദ്ദേഹം ഇത് വൈകുന്നേരം മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആ സാധനമാണിന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നിയമോപദേശം എന്ന പേരിൽ
കേരളത്തിലെ മാധ്യമങ്ങൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്
അതെ, ഇതിൽ എല്ലാ മാധ്യമങ്ങളും ഇല്ല, ചിലരിപ്പോൾ തിരുത്തി തുടങ്ങിയിട്ടുണ്ട്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നൽകിയ നിയമോപദേശം
എന്നാക്കി തിരുത്തി. ആദ്യം ഡി ജി നേരിട്ട് കൊടുക്കുന്ന നിയമോപദേശം എന്നായിരുന്നു.
ആദ്യം അതെ അതെ ഡയറക്ടർ ആ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ നൽകിയ നിയമോപദേശം എന്ന രീതിയിലാണ് ആദ്യം ഈ വാർത്ത വന്നു തുടങ്ങിയത്. ഇപ്പം അല്പസമയം മുമ്പ് ഇത് തിരുത്തി തുടങ്ങി. ഇതിൻ്റെ പിഴവ് അവർക്ക് എന്താണെന്ന്, അതായത് സാധാരണ ജനങ്ങൾക്ക് മണ്ടന്മാരാണ് എന്നുള്ളൊരു തോന്നലുണ്ട്.
അപ്പോഴാണ്
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ വാർത്ത കൊടുത്തത്. പക്ഷെ അതൊക്കെ മാറ്റുമല്ലോ അവർ. ഈ പറയുന്ന പോലെ നമ്മളെക്കാൾ ബുദ്ധിയുള്ളവരാണ് പ്രേക്ഷകർ, നമ്മളെ കണ്ടിരിക്കും പ്രേക്ഷകർ അത്രയും ബുദ്ധിയുള്ളവരാണ്.
നമ്മളെ കണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇദ്ദേഹം ഇതല്ലാതെ പിന്നെ എന്ത് പറയും നിയമോപദേശത്തിൽ? ഇത് തന്നെയാണ് അദ്ദേഹം ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇത് തന്നെയാണ് ആദ്യമേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് സംഭവിക്കുന്ന ഒരു കാര്യം, ഒരു പരീക്ഷയിൽ തോറ്റ കുട്ടി, ഒന്നും പഠിക്കാതെ ഒരു പരീക്ഷ എഴുതിയ കുട്ടി, ആ കുട്ടി പരാജയപ്പെട്ടു. ആ കുട്ടി റീവാല്യുവേഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് പരീക്ഷാ കൺട്രോളർക്ക് ഒരു ലെറ്റർ അയച്ചാൽ എങ്ങനെയിരിക്കും? താൻ ഇതൊന്നും അംഗീകരിക്കില്ല, തൻ്റെ തോൽവികൾ
അംഗീകരിക്കില്ല, താൻ അംഗീകരിക്കില്ല.
താൻ അംഗീകരിക്കാൻ തയ്യാറല്ല. ഇത് അദ്ദേഹത്തിന് ഇപ്പോൾ ആ
എന്നിട്ട് പരീക്ഷാ കൺട്രോളറെ തെറി പറയും.
തെറി പറയുന്നു അല്ല, എക്സാം നോക്കിയേ വാല്യുവേഷൻ ചെയ്ത ആളെ തെറി പറഞ്ഞുകൊണ്ട് ഏ കൺട്രോളർക്ക് ഒരു കത്ത് കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
ആ
ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇവർ ഈ വാദങ്ങളും വെച്ചുകൊണ്ട്, അതായത് ജഡ്ജിക്ക് വിധി പറയാൻ യാതൊരു അർഹതയുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പീലുമായി പോയാൽ ഇവർ വീണ്ടും പരാജയപ്പെടും. ഒരു കാരണവശാലും ഇത്തരം വാദങ്ങൾ കൊണ്ട് പോയിട്ട് ഇവർ പരാജയപ്പെടും. അത് കറക്റ്റാണ്. ഇവർ പറഞ്ഞ പറയുന്ന ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് പേജുള്ള വിധിന്യായത്തിൽ കോടതി കോടതിയെ ന്യായീകരിക്കാനാണ് കൂടുതൽ സമയം എടുത്തതെന്ന് പറയുമ്പോൾ ഈ വിധിന്യായം വായിച്ച ആർക്കും മനസ്സിലാവുന്നൊരു കാര്യം, അതായത് ഇത് വളരെ പ്രമാദമായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ഒരു കേസാണ്. ഈ കേസിൽ ഈ പറയുന്ന ഇത്രയും ഫെമിലിയർ ആയിട്ടുള്ള ഒരു മനുഷ്യനെ വെറുതെ വിടുമ്പോൾ അതിൻ്റെ കാര്യകാരണം ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതെടുത്ത് വിമർശിക്കപ്പെടും. അതുകൊണ്ടാണ് ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് പേജുള്ള വിധിന്യായത്തിൽ ഇത്രയധികം കാര്യങ്ങൾ നിങ്ങൾ ഇന്ന ഇന്ന കാരണങ്ങളാൽ പരാജയപ്പെട്ടു. അതൊരു എന്താ പറയുക, വാല്യുവേഷൻ ചെയ്ത്
സൂക്ഷ്മതയോടെ എല്ലാ കാര്യങ്ങളും വിലയിരുത്തിയതിന് ശേഷമേ ജഡ്ജിക്ക് വിധി പറയാൻ പറ്റൂ.
ജഡ്ജിക്ക് വിധി പറയാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇവർ വിമർശിക്കപ്പെടും, ജഡ്ജി വിമർശിക്കപ്പെടും വലിയ തോതിൽ. കാര്യം എന്ന് വെച്ചാൽ ചെറിയ കേസല്ല ഇത്, അടയ്ക്കാൻ മോട്ടിച്ച കേസല്ല, അടയ്ക്കായോ ചക്കയോ തേങ്ങയോ ഒന്നും മോട്ടിച്ചുകൊണ്ട് പോയ കേസല്ല. കേരളം മൊത്തം, കേരളം എന്തിനാ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്തു എന്ന് ആദ്യത്തെ കേസുകളിൽ ഒന്നാണിത്.
ഇന്ത്യയിൽ ആദ്യമായിട്ട്
ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ഒരു നടിയെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ബലാത്സംഗം ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത കേസുകൾ വേറെയുണ്ട്, അത് പറയുന്നത് തെറ്റാണ്. ഒരു നടിയെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ഒരു നടൻ കൊട്ടേഷൻ കൊടുത്തു എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ കേസാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കേസാണ് ഈ പറയുന്ന കഥ, ഈ കേസ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കേസിൽ ഈ എന്തുകൊണ്ട് നിങ്ങൾ പരാജയപ്പെട്ടിൽ പെട്ടു എന്നുള്ള കാര്യം ജഡ്ജി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇവരതിനെ എന്താ പറയുക, അതിനെ പോലും വളച്ചൊടിക്കും. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ്
ആദ്യം തന്നെ വിമർശിക്കപ്പെടും.
ഈ വിധിന്യായം പറയുന്നതിന് മുമ്പ് തന്നെ ഹണി എം വർഗീസ് കോടതിയിൽ പറഞ്ഞായിരുന്നു. ഹണി എം വർഗീസ് പറഞ്ഞൊരു കാര്യം, നിങ്ങൾ എന്നെ വിമർശിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ വിധിന്യായം വായിച്ചു നോക്കണം.
വായിച്ചു നോക്കുക,
വായിച്ചു നോക്കിയ ശേഷം നിങ്ങൾ എന്നെ വിമർശിച്ചോളൂ. എന്നെ വ്യക്തിപരമായി വിമർശിക്കാം, എൻ്റെ ഭൂതകാലത്തെ തേടി പോകാം നിങ്ങൾക്ക്, അത്തരത്തിലൊക്കെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ വിധിന്യായം കോടതിയെ വിമർശിക്കാൻ പാടില്ല. എൻ അത് നേരെ തിരിച്ചാണ് പറയേണ്ടത്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, കേരളത്തിൽ മുമ്പ് വിധി പറഞ്ഞിട്ടുള്ള ഒരു കേസുകളിലും ഒരു ജ ഒരു ജഡ്ജിയുടെ വ്യക്തി ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി അവരെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന രീതിയിലേക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല. അത്
പക്ഷെ ഇവരത് അനുഭവിക്കേണ്ടി വന്നു.
അവരത് അനുഭവിക്കേണ്ടി വന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഭയങ്കര കേസല്ലേ. ഞാനിത് അടയ്ക്കയോ ചക്കയോ മാങ്ങയോ തേങ്ങയോ എന്താ പറയുക, ഇതൊന്നും കണ്ടവൻ്റെ അയ്യത്ത് കയറിയിട്ട് പശുവിനെ അഴിച്ചുകൊണ്ട് പോയ കേസൊന്നുമല്ല. ഇത് സംഭവം വേറെയാണ്. ഇത് വലിയ എന്താ പറയുക, ഇന്ത്യ മുഴുവൻ നോക്കി നിന്ന ചർച്ച ചെയ്തൊരു കേസാണ്.
ചർച്ച ചെയ്തൊരു ക്രൈമാണ്.
അതുകൊണ്ട് ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് പേജിൽ കോടതി കോടതിയെ ന്യായീകരിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിധിന്യായം വായിക്കുന്ന അപ്പീലിന് പോകുമ്പോൾ ഈ വിധിന്യായം പരിശോധിച്ചു കഴിഞ്ഞാൽ ആ കോടതിയിലെ ജഡ്ജിക്ക് തന്നെ മനസ്സിലാകും ഇതിൻ്റെ കാര്യകാരണമാണ് ഈ പറഞ്ഞേക്കുന്നത്. മണ്ടത്തരമല്ലേ? ഇന്ന ഇന്ന തെളിവുകൾ പരിശോധിക്കപ്പെടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും പോകേണ്ടിയിരിക്കുന്നു.
ഉം.
ഇന്ന ഇന്ന തെളിവുകൾ വീണ്ടും പരിശോധിക്കപ്പെടണം. അങ്ങനെ പോയാൽ പോലും പരാജയപ്പെടും എന്ന് ഈ വിധിന്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. പരാജയപ്പെടുമെന്നല്ല, ആ പരാജയപ്പെടാനുള്ള കാരണം ഇതിനകത്തുണ്ട്.
ഉം.
ഈ വിധിന്യായത്തിൽ ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് പേജ് വരുന്ന ഈ വിധിന്യായത്തെ സമാധാനപരമായിരുന്ന് വായിച്ചു കഴിഞ്ഞാൽ ഓരോ തെളിവും എങ്ങനെ പരാജയപ്പെടുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. സോ അതിന് എന്ത് എന്താ പറയുക, അതിന് എന്താണ് ഒരു പകരം വെക്കാൻ പറ്റുക, അത് കണ്ടെത്തിയേ പറ്റൂ.
ഉം.
ഈ തെളിവ് പരാജയപ്പെട്ടു, ഇത് ഈ തെളിവ് സ്റ്റാൻഡ് ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അതിനെ എന്താ പറയുക, അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അത് പരിശോധിച്ചാൽ മാത്രമേ ഈ കേസ് ജയിക്കുകയുള്ളൂ.
ഉം.
ഒരു തോറ്റ പരീക്ഷയിൽ എഴുതി വെച്ച മാ പിന്നെ എന്താ പറയുക ഉത്തരം വീണ്ടും അടുത്ത പരീക്ഷയിൽ ആ പരീക്ഷ വീണ്ടും എഴുതുമ്പോൾ, ആ സേ പരീക്ഷ എഴുതുമ്പോൾ അതേ ഉത്തരം തന്നെ ഞാൻ എഴുതൂ എന്ന് മാ വാശി പിടിക്കുന്ന ഒരു കുട്ടി പരാജയപ്പെടും.
ഉം. ഉം.
ആ കുട്ടി എപ്പോഴും തോ തോറ്റുകൊണ്ടേയിരിക്കും. ആ കുട്ടിക്ക് എല്ലാ പ്രാവശ്യവും ഈ വാല്യുവേഷൻ പേപ്പർ വാല്യുവേഷൻ ചെയ്ത ആളെ തെറി പറഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുകയുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് തന്നെ അറിയില്ലേ, അഭിഷേക് സംസാരിച്ച നേരത്തെ സംസാരിച്ചൊരു കാര്യം, ഈ കേസിലെ ഇരയുടെ അഭിഭാഷക അവരുടെ ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ കണ്ടതല്ലേ.
ഉം. ആ വിധി വരുന്നതിന് മുൻപ് അവരുടെ പല ഓൺലൈൻ മീഡിയാസിനും നൽകിയ ഇൻ്റർവ്യൂ പക്വതയില്ലാതെ ഒരു ഒരു അഭിഭാഷക, അതായത് നടിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു അഭിഭാഷക, അവർക്കൊരു മാന്യമായ മറുപടിയാകാം മാധ്യമങ്ങളോട്, അല്ലെങ്കിൽ പ്രതികരിക്കുന്നതിലും ചില പരിമിതികളൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ഇതൊന്നുമില്ലാതെ ഇവർ തുറന്ന് സംസാരിക്കുന്നു, ദിലീപാണ് പ്രതി എന്നുള്ളത് വാശി പിടിക്കുന്നത് പോലെയാണ് ഇവരുടെ ആ ഒരു അഭിമുഖങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് തോന്നുക.
അത് ഈ പട്ടം പറത്തുന്ന കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നന്നായി പട്ടം പറത്താൻ അവർക്ക് അറിയില്ല. ആരെങ്കിലും പറത്തി കൊടുത്താൽ അതിങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കും.
അത് പിടിച്ചുകൊണ്ട് നിൽക്കും.
പക്ഷെ അത് എങ്ങോട്ട് പോകുന്നെന്ന് ഈ കുട്ടിക്കറിയില്ല. അതുപോലെയാണ് അവർ ഇങ്ങനെ പട്ടം പറത്തി കളിക്കുന്ന കുട്ടി, അവരുടെ കയ്യിലിരിക്കുന്ന പട്ടം എങ്ങോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത് പോലും അവർക്കറിയില്ല. അവർ കോടതിയിൽ എവിടെയാണ് എന്ന് കോടതി രണ്ട് തവണ ചോദിച്ചു. എവിടെ? ഈ പറയുന്ന ഇരയുടെ അഭിഭാഷകയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി രണ്ട് തവണ ചോദിച്ചപ്പോൾ ഇവർ ആ കോടതിയിലില്ല, കോടതിയിൽ വന്നിട്ടില്ല. ഇവരെ ഫോണിൽ വിളിച്ചപ്പോൾ അവർ പറയുന്നു ഞാൻ പ്രതിഷേധത്തിലാണ്, ഞാൻ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു.
വക്കീലാണ്, വക്കീലൊരു പ്രൊഫഷനാണ്. അപ്പോൾ പ്രൊഫഷൻ ചെയ്യുന്ന ആളുകൾ സാധാരണ പാലിച്ചു വരുന്നൊരിതുണ്ട്. എത്ര വലിയ ക്രൈം ചെയ്താലും നമ്മുടെ ഒരു ക്ലയൻ്റാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്.
നമ്മൾ നമ്മുടെ പ്രൊഫഷനിൽ പ്രൊഫഷൻ ഏതാണെങ്കിലും നമ്മൾക്ക് ഏത് ജോലിയിലാണെങ്കിലും തോൽവിയും ജയവും ഒക്കെ ഉണ്ടാവും.
അത് അംഗീകരിക്കണം.
അത് അംഗീകരിക്കുക. നമുക്ക് തോൽവി സംഭവിച്ച എവിടെയാണെന്ന് വെച്ചാൽ അത് തിരുത്തി മുന്നോട്ട് പോകുക എന്നുള്ളത്. ഞാൻ അഭിഭാഷ പറ്റി അഭിഷേകിനോട് വേറൊരു കാര്യം കൂടി പറയാം. ഇതൊരു നല്ല കറവ പശുവാണ് ഈ കേസ്. നല്ലൊരു കറവ പശുവാണ്. ഇതിൻ്റെ കറവ് വറ്റാൻ പോകുന്നില്ല. ഇത് ഇതിലെ എല്ലാ കാലവും ഇത് സുപ്രീം കോടതി വരെ ഈ കേസ് പോകും.
എല്ലാ കാലവും
അതിന് എന്താ പറയുക, ദശകങ്ങളെടുക്കും. അത്രയും കാലവും ഇതിനെ നന്നായി കറക്കാൻ പറ്റും. ഇത് രണ്ട് ഭാഗത്ത് നിന്നും പൈസ ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇദ്ദേഹത്തിൻ്റെ ഈ കുറ്റാരോപണം നേരിടുന്ന നടൻ്റെ ഭാഗത്ത് നിന്ന് കുറേ പേർക്ക് കാശ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം വായ്ത്തൊന്നൊക്കെ വിളിച്ച് പറഞ്ഞാൽ മതി, ഇടയ്ക്കിടയ്ക്ക് വായ്ത്തൊന്നൊക്കെ വിളിച്ച് പറയാം. അപ്പം നമുക്ക് എന്താ പറയുക, കുറേ മീഡിയാസ് വരും, നമ്മുടെ ബൈറ്റ് എടുക്കും. അതായത് ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ മതി. ഇപ്പുറത്ത് സ്ഥിരമായി ചാനൽ മുഖം മുഖം കാണിക്കാം.
സ്ഥിരമായി ചാനലിൽ മുഖം കാണിക്കാം.
ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ വാദം വരുമ്പോൾ ഉടനെ എന്താ പറയുക, പി സി ആർ ഇരിക്കുന്നവൻ പെട്ടെന്ന് തന്നെ വിളിക്കും, ആ ഇന്നാളെ വിളിക്കുമെന്ന് മേളിൽ നിന്ന് ഓർഡർ വരും, ഇന്നാളെ വിളിക്കും. ഉടനെ ടെലിയിൽ ഇതാ ഇവർക്ക് ഇരയ്ക്ക് വേണ്ടി ഇരയുടെ ഭാ സുഹൃത്തായിട്ടുള്ള ഇന്നാൾ ചേരുന്നു എന്ന് വരുമ്പോൾ ഞാനിന്ന് കുളിച്ചിട്ടില്ല, ഞാനിന്ന് ഫുഡ് മറ്റേ ആഹാരം കഴിച്ചിട്ടില്ല, ഞാൻ ഇനി ചിരിക്കില്ല, ഞാൻ എന്താ പറയുക ആരോടും മിണ്ടില്ല, ഞാൻ ഇന്ന് മുതൽ റൂമിൽ അടച്ചിരിക്കുകയാണ്, ഞാൻ കരയുകയാണ്, തേങ്ങുകയാണ്, ഇങ്ങനെയൊക്കെ വായി തോന്നി വിളിച്ചു പറയാൻ പറ്റും. അത് ഞാൻ ഇത്രയും നേരം അവരുടെ വീടിന് മുൻ മുറ്റത്ത് നിന്ന് കരയുകയായിരുന്നു, അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ മുറ്റത്ത് മഴയത്ത് നിന്ന് കരഞ്ഞു, ഇങ്ങനെയൊക്കെ വായി തോന്നിയൊക്കെ വിളിച്ചു പറയാൻ പറ്റും. ഏ ഇത് എന്താ പറയുക, ആദ്യത്തെ വിളി എന്ത് വേണം? ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി ഈ കേസിൽ എന്താ പറയുക വാർത്തകൾ വരും. അപ്പം എന്ത് ചെയ്യും, ചാനലുകളിൽ നിന്ന് വിളി ചെല്ലും, എന്താ ഗസ്റ്റായിട്ടിരിക്കാൻ.
അപ്പോൾ വൈകാരികമായി
അതെ, വൈകാരികമായി എന്താ പറയുക പ്രതികരിക്കാം, എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാം. എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അപ്പം എന്താ പറയുക, രാത്രി ഈ ചാനൽ ചർച്ചയുടെ സമയം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പണ്ട് ഒൻപത് മണി മുതൽ പത്ത് മണി വരെ ആയിരുന്നു ചർച്ച, ഇപ്പോൾ അത് എട്ട് മണിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടൈം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അന്നിനി ഏത് ടൈമിലാണെങ്കിലും ഗസ്റ്റായിട്ട് പോയിരിക്കും. ക്യാമറ ചാനലിലെ വണ്ടി വിട്ട് തരും, ചാനലിൻ്റെ ഫ്ലോറിൽ ചെല്ലാം. ഫ്ലോറിൽ ചെന്നിട്ട് എന്താ പറയുക, പിന്നെ എല്ലാവരെയും വിളിച്ച് പേരൊക്കെ വിളിച്ച് ഈ പറയുന്ന ചർച്ചയ്ക്ക് വരുന്നവരെ ഒരു പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ലേ, അവർ ഞാൻ പറയട്ടെ എന്താ ഇപ്പം അഭിഷേകമാണെങ്കിലേ
ഞാൻ പറയട്ടെ അഭിലാഷി,
അപ്പോൾ എന്ത് പറയാ, അത് അവരൊരു ഒരു നാക്കാണ്.
ഉം.
അതായത് കൂടുതൽ അവസരം നമ്മൾക്ക് അഭിലാഷിന്.
ഉം. കിട്ടണം. അങ്ങനെ പേരെടുത്ത് വിളിക്കുമ്പോൾ നമുക്ക് അനുകൂലമായിട്ട്
അതെ, ഇപ്പൊ അഭിഷേകിനാണെങ്കിൽ അഭിഷേകിനാണെങ്കിൽ അഭിഷേകിന് അറിയാവുന്നതാണല്ലോ, അത് നമ്മളന്നെ എനിക്കിതപ്പോ അറിയാം.
ഉം. ഉം.
ഏ അതായത് ആ ചാനൽ അവര അവതാരകനെ പോലും തെറ്റി, ഞാൻ വീണ്ടും നാക്കുവശൊക്കെ സംഭവിച്ചു. ആ അവതാര ഈ ഈ പറയുന്ന പോലെ എന്താ പറയുക, കുറേ ഈ അറിയാത്ത വിഷയങ്ങൾ പോലും ഇട്ട് അവരുടെ ഫ്രണ്ടിലോട്ട് ഈ കള്ളങ്ങൾ പറഞ്ഞ് അവരെ പോലും തെറ്റിദ്ധരിപ്പിക്കും. ഈ ചാനൽ ചർച്ച കഴിഞ്ഞിട്ട് ഇവരിന്ന് ചെന്നിരുന്ന് സെർച്ച് ചെയ്യും, അത് ഇവർക്കറിയില്ല. ഈ അവതാരകർ പോയിരുന്ന് ഈ ചാനൽ ചർച്ചയൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാം പറയുന്നതെല്ലാം കേട്ടു വെക്കും. അവർ കേട്ടു വെച്ചിട്ട് അവർ മണ്ടന്മാരൊന്നുമല്ലല്ലോ, ഇവർ നേരെ ചെന്നിരുന്ന് സെർച്ച് ചെയ്ത് സത്യമാണോ എന്ന് സെർച്ച് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, ആ ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടി വിളിച്ചു പറയും. ഏതാ അത് കട്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് അതിനൊരു I D ഇട്ടിട്ട് എന്താ നമ്മുടെ ലൈബ്രറി സൂക്ഷിക്കാൻ പറയും. എന്താ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് എടുത്ത് ഉപയോഗിക്കാം. എങ്ങനെ? അന്ന് പറഞ്ഞ കള്ളത്തരം, അദ്ദേഹം അന്ന് പറഞ്ഞ വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കാണാമെന്ന് പറയും.
ഉം. ഉം.
ചെന്നിരുന്ന് മണ്ടത്തരം പറയുന്നവരൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഏ അതുപോലെ ഇങ്ങനെ എല്ലാ കാലത്തും ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റും.
തിളങ്ങി നിൽക്കാൻ ആഗ്രഹമുള്ളവർക്ക് പറ്റുന്ന ഒരു കേസാണ്.
അതെ, അതാണ് അതാണ് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയുള്ളൊരു കറവപ്പശുവാണ്. ഇവർക്കെല്ലാം കുറേ പേർക്ക് ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റും, കുറേ പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് എന്താ പറയുക കാശുണ്ടാക്കാൻ പറ്റും.
ഉം.
കുറേ പേര് രാവിലെ മീഡിയാസ് തേടി പറ്റുന്ന രീതിയിൽ രാത്രിയാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, പോസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ രാവിലെ മീഡിയാസ് വരും ബൈറ്റ് എടുക്കാൻ.
ഉം. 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 ഉം.
അങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ഉം.
ഏതായാലും ഈ കുട്ടി ഈ പരീക്ഷ ഇങ്ങനെയൊന്നും ചെയ്തു കഴിഞ്ഞാൽ ജയിക്കില്ല.
ഉം.
ഇത് പഠിക്കണം. ഇത് പഠിച്ച് ഇതിലെ പോരായ്മകൾ പഠിച്ച ശേഷം പോരായ്മകൾ എവിടെയൊക്കെ എന്താ
ഉം. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണെങ്കിൽ ആ ചോദ്യം മാറ്റുക.
ആ ചോദ്യം മാറ്റുക.
ഉം.
നമ്മുടെ വാദത്തിൽ നമ്മുടെ വാദത്തിൽ എന്താ പറയുക, നമ്മൾ പര ഞാനൊരു ഒരു കേസ് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു കേസുണ്ട്, നേരത്തെയുള്ള കേസാണ്. അപ്പോൾ ഈ കേസിൽ ഒരു കീഴ്ക്കോടതി ശിക്ഷിച്ചു, പ്രതിയെ ശിക്ഷിച്ചു.
ഉം.
മേൽക്കോടതിയിലേക്ക് അപ്പീൽ വന്നു.
ഉം.
അപ്പീൽ വന്നപ്പോഴത്തേക്ക് മേൽക്കോടതി ഈ കേസിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയപ്പോൾ കീഴ്ക്കോടതി ശിക്ഷിക്കാനുള്ള കാരണം ഈ സാക്ഷിമൊഴിയാണ്.
ഉം.
സാക്ഷിമൊഴി സാക്ഷിയെ മൊഴി പരിശോധിച്ചപ്പോൾ സാക്ഷിമൊഴി ഇത് കേട്ടതാണ്. എങ്ങനെ?
കണ്ടതല്ല,
സാക്ഷി കണ്ടതൊന്നുമില്ല. സാക്ഷിക്ക് മൂന്നാമതൊരാൾ പറഞ്ഞു കൊടുത്തു, പറഞ്ഞറിവാണ്.
പറഞ്ഞറിവാണ്.
മൂന്നാമതൊരാൾ പറഞ്ഞു കൊടുത്ത അറിവ് വെച്ചിട്ടാണ് സാക്ഷി ഈ മൊഴി പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇതാണ് ആ കേസ് പൊളിയാനുള്ള കാരണം.
കാരണം
കേസ് പൊളിക്കാൻ നിമിഷ നേരം കൊണ്ട് എന്താ പറയുക, ചില കാര്യങ്ങൾ കൊണ്ട് പറ്റും. ഇത്തരം എന്താ പറയുക, ഇങ്ങനെ ഞാൻ തോക്കാൻ കാരണം വാല്യുവേഷൻ ചെയ്ത എന്താ പറയുക സാറാണ് എന്ന് പറഞ്ഞ് കൺട്രോളർക്ക് കത്തയക്കുന്നതിന്
സാറാണ് എന്നെ കോപ്പി അടിക്കാൻ സമ്മതിച്ചില്ല.
കൺട്രോളർക്ക് കത്തയക്കുന്നതിന് തുല്യമാണിതൊക്കെ.
ഉം.
എന്തായാലും ഈ പറയുന്ന പോലെ കേസിൽ പരാജയപ്പെട്ട കാരണങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ആയിരത്തി എഴുന്നൂറ്റി ഒൻപത് പേജിലുള്ള വിധിന്യായത്തിലെ നല്ലൊരു ഭാഗത്തും ഇതാണ് എഴുതി വച്ചിരിക്കുന്നത്.
ഉം. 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 ഇതൊരു ഉണ്ടയില്ലാ വെടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന
അതെ, വിധിന്യായ അപ്പീലിന് പോകണം.
നോട്ട്.
തങ്ങളുടെ തോൽവി അംഗീകരിക്കാൻ തങ്ങൾ
കുറച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും.
അതെ
ദിലീപാണ് പ്രതിയെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ആളുകളെ കോരിത്തരിപ്പിക്കുക.
അല്ല, ഈ പ്രോസിക്യൂഷൻ ഡി ജി ആണ് ഇത് എഴുതി വെച്ചതെന്ന് പറഞ്ഞിട്ടാണ് രാവിലെ മുതൽ ഇങ്ങനെ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്.
മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്തത്.
വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, പിന്നെ ഗുരുതരമായ പിഴവ് വിധിയിൽ വന്നു എന്ന് പറഞ്ഞ് പ്രോസിക്യൂഷൻ ഡി ജി ഇതാ നിയമോപദേശം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അതെന്താ സംഭവിക്കുക?
ഉം. ഉം.
അപ്പം ആ ശരിയാണ്, നിയമോപദേശം പ്രോസിക്യൂഷൻ ഡി ജിക്ക് വരെ ഇത് ബോധ്യപ്പെട്ട് കഴിഞ്ഞു എന്നല്ല വിചാരിക്കുകയുള്ളൂ. ശരി.